നേരെ ഇറങ്ങിയിട്ട് ഇപ്പോൾ ഒരാഴ്ചയോളം ആയി. എന്താണ് അതിനെക്കുറിച്ച് അഭിപ്രായം?
നേര് നേര് നല്ല ഗംഭീര സിനിമയാണ്. നമ്മുടെ ഒരു ഇമോഷണൽ ഫാമിലി ഡ്രാമയാണ്, കോർട്ട് റൂം ഡ്രാമയാണ്. ഇപ്പോഴും ഹൗസ്ഫുൾ ആയിട്ട് തിയേറ്ററിലെ കാറുകളുടെയും ബൈക്കുകളുടെയും ഒരു മേളം തന്നെയാണ്. ഒരു കൊടുങ്കാറ്റ് തന്നെ വീശിയിരിക്കുകയാണ്. ആളുകൾ തിയേറ്ററിലേക്കുള്ളൊരു ജനസാഗരമാണ് നേര് കാണാനായിട്ട്. ഇപ്പോൾ സലാറിനേക്കാളും കൂടുതൽ ആളുകളുടെ ഈ court room drama, emotional drama അങ്ങനെ തിയേറ്ററിലേക്കൊരു ആ, അത്ഭുത സാഗരം തന്നെയാണ്. അപ്പോൾ ലാലേട്ടന്റെ ഒരു മാജിക്കൽ എന്റർടൈൻമെന്റ് തന്നെയാണ് ഈ സിനിമ. കാരണം ലാലേട്ടന്റെ ഒരു വക്കീൽ കഥാപാത്രം നമ്മുടെ നമ്മുടെ റെഡ് ചില്ലീസിന് ശേഷം ഒരു ഏഹ്, ഗംഭീര ഒരു ആക്ഷൻ ഓറിയന്റഡ് ഒരു ഒരു സീരിയസ് ഒരു കോർട്ട് റൂം ഡ്രാമയാണ്. അപ്പോൾ ഗംഭീരമായിട്ട് ടച്ച് ചെയ്യാൻ പറ്റുന്ന ഇന്നത്തെ സാഹചര്യം ആസ്പദമാക്കിയ ഗംഭീര ഇമോഷണൽ ഡ്രാമയാണ്. അപ്പോൾ Alin Jose Perera യ്ക്ക് തിയേറ്ററിൽ പോയി കണ്ടപ്പോൾ തന്നെ പ്രിവ്യൂവിന് ഇഷ്ടപ്പെട്ടതാണ്. അപ്പോൾ ജനങ്ങൾക്കും അഭിപ്രായം നല്ലതാണ്, ആർക്കും നെഗറ്റീവ് കമന്റ്സ് പറയാനില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിന് ഇപ്പോഴും അഞ്ചിൽ നാല് മാർക്ക് കൊടുക്കുക.
ഇതിനോടൊപ്പം തന്നെ ഇപ്പോൾ നിങ്ങളുടെ ഷോർട്ട് ഫിലിം ഇറങ്ങി ഇറങ്ങുന്നുണ്ടെന്ന് അറിഞ്ഞു. അത് അത് ആറാട്ടണ്ണനും നിങ്ങൾ താങ്കളുമായിട്ടുള്ള ഗംഭീര ഗംഭീര ഷോർട്ട് ഫിലിമാണെന്ന് പറഞ്ഞ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്.
ഏതായിരുന്നു ഏതായിരുന്നു? ആ നേര്. ആ അപ്പോ ഇത് വെല്ലുവിളി ചിലപ്പോ ആയേക്കാം.
അത് ഈ വലിയ ലാലേട്ടന്റെ സിനിമയ്ക്ക് ഒരു വെല്ലുവിളി ആകാൻ സാധ്യതയുണ്ടോ?
പക്ഷെ ഇത് നേരെന്ന പേര് നമ്മുടെ ലാലേട്ടന്റെ നേരിനോട് സാമ്യമുള്ള കഥയല്ല. ലാലേട്ടന്റെ നേര് ഒരു ഏഹ്, സാമൂഹ്യ പ്രതിബദ്ധതയുള്ള ഒരു കോടതി അന്തരീക്ഷമുള്ള സിനിമയാണ്. പക്ഷെ ഇതൊരു നാടൻ ഗ്രാമീണത ആസ്പദമാക്കിയ ഒരു നാടൻ തട്ടുകട ആസ്പദമാക്കിയ ഒരു ചെറിയ വലിയ സിനിമയാണ്, ഷോർട്ട് ഫിലിമാണ്. നമ്മുടെ വി- വിമൽ പത്തനാപുരത്തിന്റെ ഒരു എളിയ സംരംഭം കൂടിയാണ് ഈ ഷോർട്ട് ഫിലിം.
ഇതിൽ ലവ് പരമായിട്ട് എന്തെങ്കിലും ഇത് ഉണ്ടോ ഇതിനകത്ത് ഈ സിനിമയിൽ?
ആ, പ്രണയപരമായിട്ട് നമ്മുടെ സിബി ഇലവയാണ് അഭിനയിക്കുന്നത്. നമ്മുടെ ആ, പാലാരിവട്ടം, കാക്കനാട്, ഏ, പിന്നെ മറൈൻ ഡ്രൈവ്, അങ്ങനെ പല ഭാഗത്തായിട്ട് സോങ് പുരോഗമിക്കും. സിബി ഇലവയാണ് ചെറുതായിട്ട് ചെറുതായിട്ട് നായകവേഷം ചെയ്തിരിക്കുന്നത്. അപ്പോൾ പലർക്കും പല ക്യാരക്ടർ റോളാണ് ചെയ്യുന്നത്. പാറാട്ടണ്ണും എനിക്കും ക്യാരക്ടർ റോളാണ്. പിന്നെ ഇപ്പൊ കുറച്ച് ചായക്കടക്കാരന്മായിട്ട് വരാനായിട്ട് കുറച്ച് പേര് വരുന്നുണ്ട്. അവരൊക്കെ പുതുമുഖങ്ങളാണ്.
ഷൂട്ട് കഴിഞ്ഞോ അതോ ഇനിയുള്ള ലൊക്കേഷനുകൾ ഒക്കെ ഒന്ന് പറയാമോ?
ഷൂട്ട് കഴിഞ്ഞിട്ടില്ല, കുറച്ചുകൂടി പ്രണയരംഗങ്ങളൊക്കെ ഷൂട്ട് ചെയ്യാനുണ്ട്. സിബി ഇലവേല ആ, നായകനായിട്ട് അഭിനയിക്കുന്ന ഏ, ചെറിയ ഷോർട്ട് ഫിലിമാണ്. അപ്പോൾ ഞങ്ങൾ ആറാട്ടണ്ണന്റെ പ്രശ്നം കൊണ്ടും ക്യാരക്ടർ റോളാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ സോങ് എടുക്കുന്നത് നമ്മുടെ കോവളത്ത്, പിന്നെ ഗോവ, മറൈൻ ഡ്രൈവ്, കാക്കനാട്, പാലാരിവട്ടം, പിന്നെ നമ്മുടെ ആലുവ മണപ്പുറം, അങ്ങനെ കുറേ ലൊക്കേഷൻസ് ആണ് ഷൂട്ട് ചെയ്യണത്. ഇതിന്റെ ഡബിങ് ഒക്കെ ഉണ്ട്, ഇനി സമയമെടുക്കും. ജനുവരിയിലാണ് റിലീസ് ചെയ്യുന്നത്.
അപ്പോൾ ഒരു ഒരു സിനിമ കാണുന്ന ഒരു ഗൗരവം മനുഷ്യർക്കുണ്ടാവും, പ്രേക്ഷകർക്കുണ്ടാവും.
ഇതൊരു ചെറിയ ഷോർട്ട് ഫിലിം ആണെങ്കിലും ഒരു സിനിമ കാണുന്നൊരു എന്റർടൈൻമെന്റ് ഉണ്ടാവും, തീർച്ചയായിട്ടും ഉണ്ടാവും. പിന്നെ ആറാട്ടണ്ണനും ഏഹ് ഞാനുള്ളപ്പോൾ ചിലപ്പോൾ ആറാട്ടണ്ണന്റെ ഒരു തീറ്റ സംഭവങ്ങൾ, ഭക്ഷണം കഴിക്കുന്ന സംഭവം ചിലപ്പോൾ കോമഡി ആയിട്ട് പറയാം.